Chungathara പഞ്ചായത്തിൽ LDF ന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഭരണം നഷ്ടമായിരിക്കുകയാണ്. ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്ക് യു ഡി എഫിന്റെ അവിശ്വാസം പാസായി. LDF അംഗമായിരുന്ന നുസൈബ സുധീർ യു ഡി എഫിനെ പിന്തുണച്ചു. പി വി അൻവറിന്റെ ഇടപെടലിനെ തുടർന്നാണ് കൂറുമാറ്റം. പിണറായി വിജയനുള്ള സമ്മാനമാണിതെന്നായിരുന്നു പി വി അൻവറിന്റെ പരിഹാസ രൂപേണയുള്ള പ്രതികരണം.
ഒരു സമ്മാനം കൂടി കൊടുത്തു, അത്രയേ ഉള്ളൂ.
നേരത്തെ വലിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നല്ലോ രാവിലെ, അതിനുശേഷമാണ് ഇപ്പോ
അതെ, തീർച്ചയായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഇനിയും സമ്മാനങ്ങൾ വരും. അതാണ് സാഹചര്യം. ഇനിയും പല പഞ്ചായത്തുകളിലും മാറ്റം വരും, കേരളത്തിൽ പല സ്ഥലങ്ങളിലും മാറ്റം വരും. ഇതൊരു ആന്റി പിണറായിസാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും കാണുന്നു. ഇതാണ് സ്ഥിതി.
അഷ്കർ അലി കരിമയും മുബഷിർ പി അക്ബറും ചേരുന്നു ചുങ്കത്തറയിൽ നിന്ന്. ആദ്യം അഷ്കറിലേക്ക്. അഷ്കർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് പി വി അൻവറിന്റെ ഇടപെടലിലൂടെ യു ഡി എഫ് ഒരു പഞ്ചായത്ത് ഭരണം പിടിച്ചിരിക്കുകയാണ്. അവിശ്വാസം പാസാക്കിയിരിക്കുന്ന നിർണായകമായ നീക്കമായിരുന്നു എന്ന് തന്നെ നമ്മൾ വിലയിരുത്തണം. വലിയ സംഘർഷങ്ങൾക്കൊടുവിൽ കനത്ത തിരിച്ചടിയാണ് LDF നുണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ യു ഡി എഫ് പ്രവർത്തകരുടെ ആ വിജയാഹ്ലാദ പ്രകടനമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ആ പ്രകടനം ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു ഭാഗത്ത് ഇടതുപക്ഷ പ്രവർത്തകർ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോകാൻ അനുവദിക്കില്ലെന്നാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്നാൽ അങ്ങോട്ട് പോകണമെന്നുള്ള ഒരു ആവശ്യത്തിൽ ഊന്നി നിൽക്കുകയാണ് യു ഡി എഫ് പ്രവർത്തകരും. അതുകൊണ്ട് അതിന്റെ പേരിൽ ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയൊരു വാക്കേറ്റം ഉണ്ടാവുന്നുണ്ട്. അത്തരമൊരു സംസാരമാണ് ഈ ഘട്ടത്തിൽ നടക്കുകയും ചെയ്യുന്നത്. അതിന് എന്തായാലും ആഹ്ലാദ പ്രകടനവുമായി ടൗണിലേക്ക്, chungathara നഗരത്തിലേക്ക് പോകണമെന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ആവശ്യം. എന്നാൽ അത് പോലീസ് ഈ ഘട്ടത്തിൽ അംഗീകരിച്ചില്ല. വലിയ പോലീസ് സന്നാഹം രാവിലെ മുതൽ തന്നെയുണ്ട്. കാരണം പലതവണ സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ ഇനി അത് അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി തന്നെ LDF ന് അവരുടെ ശക്തമായ സാന്നിധ്യമുള്ള chungathara പഞ്ചായത്തിൽ തന്നെ ഭരണം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. ഏകദേശം കാൽ നൂറ്റാണ്ടോളം ഇടതുപക്ഷം ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് chungathara panchayat. വലിയൊരു കാലയളവ് ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തുകയും പലപ്പോഴും അത്തരത്തിൽ കൂറുമാറ്റം നടക്കുകയും തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലൂടെയൊക്കെ ഭരണം പരസ്പരം പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നതിന് ശേഷം മൂന്നാം തവണയുള്ള അവിശ്വാസ പ്രമേയത്തിലാണ് ഇപ്പോൾ LDF നെ തിരിച്ചടിച്ചുകൊണ്ട്, LDF ഭരണം അട്ടിമറിച്ചുകൊണ്ട് യു ഡി എഫ് ഇപ്പോൾ അവിശ്വാ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായിരിക്കുന്നത്. പതിനൊന്ന് ഒമ്പതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. യു ഡി എഫിന്റെ ഇരു മുന്നണികൾക്കും പത്ത് വീതം സീറ്റ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ LDF അംഗമായിരുന്ന LDF ഇന്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന നുസൈബ സുധീർ യു ഡി എഫിനെ പിന്തുണച്ചതോടെ ഭരണം ഈ അവിശ്വാസ പ്രമേയം പാസ്സാവുകയും ഭരണം യു ഡി എഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും വൈകാതെ തന്നെ ഇനി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ നിലവിലെ സാഹചര്യം തുടർന്നാൽ യു ഡി എഫ് ഭരണം പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും LDF നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് നടന്ന ഒരു വലിയ തിരിച്ചടിയായി ഇക്കാര്യത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ വിശേഷിപ്പിക്കേണ്ടി വരും.
അത് തന്നെയാണ് LDF നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
അതിനുമപ്പുറത്തേക്ക്.